ഞാൻ അന്നും നോ പറയേണ്ടടുത്ത് ഞാൻ അയ്യോ ഞാനില്ല കേട്ടോ, അതൊരു ഒരു ഒരു എന്താ കണിശമായിട്ടൊരു നോ എന്നായിരിക്കത്തില്ല, ഡിപ്ലോമാറ്റിക്കലി അയ്യോ ഞാനില്ല, കംഫർട്ടബിൾ അല്ല, പറ്റത്തില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പിന്നീട് ഞാൻ ചെയ്തിട്ട് അയ്യോ അത് വേണ്ടായിരുന്നല്ലോ എന്ന് തോന്നിയിട്ടുള്ളത് അതുകൊണ്ട് എനിക്ക് ഇൻസിഡൻസ് കുറവുമാണ്. അത് ആരും പഠിപ്പിച്ച എന്ത് പറഞ്ഞാലും യെസ് പറയണം കേട്ടോ, ആരുടെടുത്തും ദേഷ്യം ഉണ്ടാക്കരുത് കേട്ടോ എന്ന് എന്റെ അടുത്ത് ആരും പറഞ്ഞിട്ടില്ല. കാരണം ഞാൻ സിനിമയിൽ വന്നപ്പോൾ മുതലാണെങ്കിലും എന്റെ തീരുമാനങ്ങൾ ഞാൻ തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അമ്മയ്ക്കോ അച്ഛനോ ഒന്നും ഇതിനെപ്പറ്റിയിട്ട് വലിയ എന്താ അറിവും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നത് കൊണ്ടും എനിക്കും അറിയത്തില്ല. അതുകൊണ്ട് എനിക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ അന്ന് മുതലേ ഞാൻ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ തുടക്ക സമയത്ത് എനിക്കെന്തെങ്കിലും ചോദിക്കണമെങ്കിലും ലാൽ ജോസ് സാറിന്റെ അടുത്തും ചോദിക്കാം, ഈ ഒരു ഓപ്ഷൻ മാത്രമേ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ 2012 ആ സമയം മുതൽ തന്നെ എന്റെ കാര്യങ്ങൾ സംസാരിച്ചിട്ടുള്ളതും ഡീൽ ചെയ്തിട്ടുള്ളതും എല്ലാം ഞാൻ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും എനിക്ക് കംഫർട്ടബിൾ അല്ലാത്ത എന്തെങ്കിലും കാര്യം വന്നിട്ടുണ്ടെങ്കിലും അയ്യോ ഞാനില്ല എന്ന് പറയാനായിട്ട് എനിക്കങ്ങനെ ബുദ്ധിമുട്ടൊന്നും
സ്റ്റേജിൽ നിന്ന് ഓഡീഷൻ അല്ല, റിയാലിറ്റി ഷോന്റെ സമയത്ത് ലാൽ ജോസ് സാറ് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ അനുശ്രീനെ കാസ്റ്റ് ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യും?
അതെ, അപ്പോഴും ഞാൻ പറഞ്ഞില്ല അയ്യോ സാറിനെ കാസ്റ്റ് ചെയ്യണമെന്ന്. ഞാൻ പറഞ്ഞില്ല ഓക്കെ സാറ് കാസ്റ്റ് ചെയ്യണ്ട, വേറെ ആരെങ്കിലും വേണമെങ്കിൽ എന്നെ വിളിച്ചോളും. അത് തന്നെയാണ് ഞാനത് വളരെ ആത്മാർത്ഥമായിട്ട് പറഞ്ഞതാണ്. പുള്ളിക്കാരനെ നിർബന്ധിപ്പിച്ചിട്ട് അയ്യോ സാർ അങ്ങനെ പറയരുത്, എന്നെ വിളിക്കണം എന്ന് പറയാൻ എനിക്ക് പറ്റത്തില്ല, ഞാൻ ആരുമല്ല. സാറിന് പറ്റത്തില്ലെങ്കിൽ വേണ്ട, എന്നെ വേറെ ആരെങ്കിലും, എന്തായാലും ഷോ കാണുന്നില്ലേ വേറെ ആൾക്കാർ, അവർക്ക് വേണ്ടി എന്തെങ്കിലും ക്യാരക്ടർ എനിക്ക് ചെയ്യാൻ പറ്റും എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരെന്നെ വിളിച്ചോളും, അവിടെയും സന്തോഷമുള്ളൂ എനിക്ക്.
Aquastar rain water pipes, മറ്റെല്ലാം ചുമ്മാ.